തക്കളി മോനെ, നീ ഉറങ്ങി അവിടെ ഇരുന്ന്?
എന്താ? ഇല്ലമ്മ, എഴുതി പഠിക്ക.
എന്നിട്ട് ഒച്ചയൊന്നും കേൾക്കണില്ലല്ലോ.
എഴുതി പഠിക്കുമ്പോ ഒച്ച എങ്ങനെ കേക്കണേ?
ഒച്ചത്തിൽ പറഞ്ഞിട്ട് എഴുതിയാ മതി. നീ ഉറങ്ങും, നീ കള്ളി.
അമ്മേടെ
എന്താ പെണ്ണേ?
ഒന്നുമില്ല അമ്മേ.
നീ എടി അതിപ്പോഴും തന്നെ അടിച്ചാൽ നീ കൊള്ളാം.
എന്റെ ക്ലീറ്റോ,
ഇങ്ങനെ ഉണ്ടോ
മനുഷ്യൻ പേടിച്ചു പോയി.
പേടി? ഞാൻ ഒരു തമാശ പേടിച്ച പാത്രം എടുത്ത് നീ ഇപ്പൊ തല പൊട്ടിയനെ. അടിക്കാൻ പേടി തന്നെ.
ഉള്ള ആള് ഉം ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
അല്ല, വല്ല കള്ളന്മാര് വന്ന് കയറിയാലും അറിയില്ല കേട്ടോ. ഇങ്ങനെ നിന്നാ എന്താ?
പിന്നെ കള്ളന്മാര് പുറകെ കൂടി വന്ന് ബാ എന്ന് പേടിപ്പിക്കല്ലേ.
അല്ല, എന്ത് മല മറിച്ചോണ്ടിരുന്ന അവിടെ?
ചുമ്മാ ഒരു മല പണിതിട്ട് മറിക്കാന്ന് വിചാരിച്ചു.
അതെയോ?
എന്താണ് ഒരു തുള്ളിക്കളിയൊക്കെ
ഒന്നുമില്ല. എന്ത് എന്താ എഴുതുന്നേ?
ഏ ഒന്നുമില്ല.
എഴുതി എഴുതി എന്താണ് എഴുതുന്നതെന്നുള്ള ബോധം ഉണ്ടോ എടി നിനക്ക്?
അവിടെ ഇരിക്കട്ടെ ഇവിടെ.
ഓ
ആ കയ്യിൽ നിന്ന് ഇടിക്കേ.
ഇതെന്തത്?
ഇത് പൈസ
ഏ,
പൈസ ഞെട്ടരുത്, ബോധം കെട്ട് വീഴരുത്.
ഇതെത്രയുണ്ട്?
അയ്യായിരം. അയ്യോ, ഇത് പിടി.
കള്ളം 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 കള്ളം.
എന്റെ അമ്മോ, ഇത് ഒരു മല മറിഞ്ഞ് വീഴും പോലെ ഉണ്ട്.
എവിടുന്ന്
കിട്ടി.
അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ പറ്റില്ല, എവിടെന്നാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയണം.
അതെ, ഞാന് ഇന്ന് സുരേന്ദ്രൻ മുതലാളിയെ കണ്ട്. ഞാൻ ചുമ്മാ വെറുതെ കിട്ടൂല എന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ ചുമ്മയെങ്കിലും ചോദിച്ചു, മുതലാളി ഒരു അയ്യായിരം രൂപ കുറച്ച് ദിവസത്തേക്ക് മറിക്കാനായിട്ട് കിട്ടുമെന്ന് ചോദിച്ചു. പറഞ്ഞു എന്നെ ഞെട്ടിച്ചോണ്ട് എടുത്ത് തന്നു. പിന്നെ ഞാൻ ഉടനെ കൊടുക്കാന്നാ പറഞ്ഞത്, അത് സൗകര്യം പോലെ കൊടുക്കാം.
എന്തിനിങ്ങനെ ഈ തെണ്ടാൻ പോണ ക്ലീറ്റോ? ജോലിക്ക് പോയാ പോരെ?
ഓ, ഒരു അയ്യായിരം രൂപ കിട്ടിയത് വലിയ കാര്യം തന്നെ.
പിന്നെ കടം മേടിച്ചിട്ടല്ലേ കുടുംബത്ത് കൊണ്ടുവന്നത്.
കടം മേടിച്ചു കഴിഞ്ഞാൽ കടമായാലും അത് കിട്ടുമ്പോൾ അത് മേടിക്കുക.
ഇങ്ങനെ കടം പെരുകി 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 ഈ വീടങ്ങ് മുങ്ങും.
ഓ പിന്നെ എടി, പൈസ ഉള്ളവന്മാർ അയാളൊക്കെ കാശ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ കൊണ്ട് നടക്കണതാണ്. ആർക്കും ഒരു മനുഷ്യൻ്റെ പാവങ്ങൾക്ക് കൊടുക്കില്ല. ഇതിപ്പോൾ എന്നെ പോലുള്ളവൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ബാങ്കൊക്കെ ഉണ്ടല്ലോ, ചില ലോണുകൾ കിട്ടാക്കടങ്ങൾ ഇങ്ങനെ എഴുതിത്തള്ളും. അതുപോലെ സുരേന്ദ്രൻ മുതലാളി ഇതും അങ്ങ് എഴുതിത്തള്ളും.
വാ, എഴുതി തള്ളു. നിങ്ങളെല്ലാം കിണറ്റിലോട്ടും തള്ളിയിടും അയാള്.
പിന്നെ ഇനി വരട്ടെ എന്നെ തള്ളാൻ. അയാൾക്ക് ഇത് എഴുതടി എവിടെ ഇരുന്നു?
ഇതെന്ത് ചെയ്യാൻ പോണ്ടി പൈസ?
ഏ എന്ത്
കടമൊക്കെ എന്നാ കിട്ട്? അവന് കൊടുക്കാനുള്ള ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടല്ലോ, അത് കൊടുക്ക്.
ആർക്ക് കൊടുക്കണ്ട അഞ്ഞൂറ് രൂപ എഴുതു?
അയ്യോ മറന്നുപോയി.
ആർക്ക്?
ആർക്കാ?
നീ ആരെ കാര്യം പറയണേ? കൊടുക്കാണ്ടെന്ന് പറഞ്ഞ
എൻ്റെ ഹവീൽദാരില്ലേ എൻ്റെ അച്ഛൻ, അച്ഛന് കൊടുക്കാനുള്ളത്.
ഓ കനകന് ഞാൻ എവിടെ കൊടുക്കാണ്ട് പൈസ?
കനകന് പൈസ കൊടുക്കാനല്ലേ ക്ലീറ്റ് അഞ്ഞൂറ് രൂപ? എന്തൊരു കള്ളനാണോ. മിനിഞ്ഞാന്ന് പിന്നെ എൻ്റെ പ്രേതം പോയാണ് മേടിച്ചത്.
ഓ, അഞ്ഞൂറ് ഗുണുവാ.
ഞാൻ വിചാരിച്ചു എത്രയോ ലക്ഷങ്ങളെന്താ ഞാൻ കൊടുക്കാനുള്ളത്. എടി അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ.
അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ വേണ്ടേ? അവൻ നല്ല അന്തസ്സായിട്ട് പോസ്റ്റിൽ കയറി ഉണ്ടാക്കണ പൈസയാ.
അതിനവൻ അല്ല ഞാൻ ചോദിച്ചോട്ടെ, അവൻ വല്ലതും പറഞ്ഞു അതിന്?
ആ അവൻ ചോദിച്ചു പൈസ.
ഓ ഇങ്ങനെ നാണം കെട്ടവൻ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ വേണ്ട. ഇനിയിപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് അമ്പതിനായിരം രൂപ കണക്ക് പറയും.
ഇപ്പൊ തന്നെ അങ്ങ് കൊണ്ട് കൊടുക്കുന്ന അവന് അത്യാവശ്യം ഉണ്ടാവും.
ഇന്നിത് കിട്ടാതെ അവൻ ഉറങ്ങൂലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറങ്ങണ്ട, ഞാൻ രാവിലെ കൊടുക്കണുള്ളൂ. ഓ കഷ്ടം തന്നെ.
ആ രാവിലെ കൊടുത്താ മതി. നീ സുരേന്ദ്രൻ മുതലാളി നിങ്ങളെ കാണുമ്പോ മുങ്ങും. കാരണം കാണുമ്പോ കാണുമ്പോ അങ്ങോട്ട് ഇന്ന് പൈസ കടം മേടിക്കില്ലല്ലേ.
സുരേന്ദ്രൻ മുതലാളിയാ, അയാൾക്ക് ക്ലീറ്റോ എന്ന് പറഞ്ഞാൽ ജീവനടി ജീവൻ.
ദേ ചായ വേണോ?
ചായ വേണ്ട, തണുത്ത വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ എടുക്ക്.
ഏ അയ്യോ ഫ്രിഡ്ജ് കേടായിപ്പോയി.
ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടുക്കരുതെന്ന് പറയണ കുട്ടികളെ ഫോൺ എഴുത്, വിടേ വിട്.
പ്ലീസ് പ്ലീസ് തരുമോ? പ്ലീസ് പ്ലീസ് പ്ലീസ്.
നീ വന്ന് വന്ന് ഫോൺ ഇവിടെ വെക്കാക്കാതെ.
എടുക്കടി പേൻ എടുക്കടി പേൻ എടുക്കടി.
ഇല്ല അമ്മ, പ്ലീസ് അമ്മ, കുറച്ച് നേരം കളിച്ചിട്ട് പഠിക്കാം.
ദേ പോണേ ദേ പോണേ ദേ പോണേ. ഇല്ല തക്കളി, നീ എത്ര നേരം കളിക്കായിരുന്നു? കളിക്കാൻ വേണ്ട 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 വേണ്ട.
ഇല്ലമ്മ, നോക്ക്, ഇത് ഇത്രയും ഞാൻ എഴുതിയില്ലേ അമ്മ?
ഇത് ഇത് തീർത്തിട്ട് നീ കളിച്ചോ.
കുറച്ച്
തങ്കം, അല്ലെങ്കിൽ ഒരു ചായ ഇഞ്ചി ഇട്ടൊരു ചായ എടുത്തോ.
ആ എനിക്കറിയില്ല ക്ലീറ്റോ ഇഞ്ചി ഇട്ടെടുക്കാൻ.
ക്ലീറ്റസ് ഇല്ലേ?
ഏ,
ക്ലീറ്റസ്
ക്ലീറ്റോ ചേട്ടന്റെ വീട് ഇതല്ല, അവിടെയാ.
എവിടെ? അവിടെയാണോ താമസം? ക്ലീറ്റസേ,
നാത്തൂനെ,
ആ
ക്ലീറ്റസ്,
എന്താണ് മോളെ?
ക്ലീറ്റസ് ഇല്ലേ ഇവിടെ?
എന്തോ ക്ലീറ്റോ ഇല്ല.
ക്ലീറ്റസ് ഇല്ലേ? എവിടെ പോയി?
ക്ലീറ്റോ എവിടെയാന്നറിയില്ല, കൊറേ ദൂരെയാ.
ഞാൻ ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല. എനിക്ക് അത്യാവശ്യമായിട്ട് ക്ലീറ്റസിനൊന്ന് കാണേണ്ട അത്യാവശ്യമുണ്ട്.
ആ ഞാൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല മുതലാളി.
എപ്പോൾ വരും?
അതറിഞ്ഞൂടെ, ഇന്നും പറ്റില്ലായിരിക്കും.
വരുമ്പോൾ ഒന്ന് ഞാനൊന്ന് വളരെ അത്യാവശ്യമായിട്ട് അന്വേഷിച്ചെന്ന് പറയണം.
ആ ഇല്ല
മറക്കരുത് കേട്ടോ. മറക്കോ?
ഇല്ല മറക്കൂല, മുതലാളി വന്നു എന്ന് ഞാൻ പറയും.
ശരിയെന്നാ.
ഇന്ന് അയാൾ ക്ലീറ്റോനെ കൊല്ലും.
എന്താ പ്രശ്നം?
അതെ, അയാളുടെ കയ്യിൽ നിന്ന് മറ്റേ ക്ലീറ്റോ അയ്യായിരം രൂപ കടം മേടിച്ചായിരുന്നു. അത് തിരിച്ചു മേടിക്കാൻ വന്നതാ. ക്ലീറ്റോന് പൈസ കിട്ടിയിട്ടില്ല.
കഷ്ടം. വല്ല കാര്യമുണ്ടോ ഇങ്ങനത്തെ ആൾക്കാരുടെ നിന്നൊക്കെ മേടിച്ച് തിരിച്ചു കൊടുക്കണ്ടേ?
അയാളുടെ മുഖം ഇരിക്കണുണ്ടോ? ഇനി എന്ത് ചെയ്യും?
ഇപ്പൊ ഇന്ന് കൊടുക്കണോ?
ആ ഇരിക്കും, അതായിരിക്കൂല വന്നത്.
പേടിക്കൊന്നും വേണ്ട, ഇയാളെ ഇയാളെ പറ്റിക്കാനുള്ള വഴിയൊക്കെ ക്ലീറ്റോ ചേട്ടൻ അറിയാം. ക്ലീറ്റോ ചേട്ടൻ മുങ്ങി കിടന്നോളൂ. എന്തിനും ടെൻഷനാവണേ?
കുഴപ്പമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇനി മേലെ അയാളോട് മേടിക്കരുതെന്ന് പറയണം.
എന്നാ ക്ലീറ്റോനെ വിളിച്ച് പറഞ്ഞാലോ? മുങ്ങി നടന്നോളെ.
വേഗം വിളിച്ചു പറഞ്ഞോ.
Aliyan versus Aliyan.